കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിഷൻ 2025 പ്രകടനവും മഹാസംഗമവും സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കും. കാഞ്ചിയാറിൽ നടക്കുന്ന പൊതുസമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കഴിഞ്ഞ 9 മാസമായി സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും കുടുംബസംഗമവും പ്രകടനവും നടത്തുന്നതിന്റെ ഭാഗമായാണ് കാഞ്ചിയാർ പഞ്ചായത്തിലും പരിപാടി സംഘടിപ്പിക്കുന്നത്. മഹാസമ്മേളനത്തിന് മുന്നോടിയായി 23-ന് വൈകിട്ട് 4-ന് ലബ്ബക്കടയിൽ വിമുക്ത ഭടന്മാരെ ആദരിക്കൽ, 25-ന് സ്വരാജ് സയൻ പബ്ലിക് സ്കൂളിൽ ലഹരിവിരുദ്ധ സെമിനാർ, 26-ന് കാഞ്ചിയാറിൽ കർഷക സമ്മേളനം, 28-ന് രാവിലെ 8-ന് ജെപിഎം കോളേജ് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് എന്നിവ നടക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് പള്ളിക്കവലയിൽ നടക്കുന്ന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും.
ഈ മാസം 28-ാം തീയതി കക്കാട്ടുകടയിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനത്തോടെ കാഞ്ചിയാർ പള്ളിക്കവലയിൽ മഹാസംഗമം നടക്കുകയാണ്. ഉമ്മൻചാണ്ടി നഗർ കാഞ്ചിയാർ പള്ളിക്കവലയിൽ. ആ മഹാസംഗമത്തോട് അനുബന്ധിച്ച് ഉപസമ്മേളനങ്ങളും നടത്തപ്പെടുകയാണ്. നാളെ 23-ാം തീയതി കാഞ്ചിയാർ പഞ്ചായത്തിലെ എല്ലാ വിമുക്ത ഭടന്മാരെയും ആദരിക്കുന്ന ചടങ്ങ് വച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം മലനാട് എസ്എൻഡിപി യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ ബിജു മാധവൻ അവറുകളാണ് നിർവഹിക്കുന്നത്. അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ശ്രീ ആർ മണിക്കുട്ടൻ അവറുകളാണ്. എല്ലാ മത സാമൂഹിക നേതാക്കന്മാരും ആ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്.
കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനാകും. ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. DCC president C P Mathew, AICC അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി, കെപിസിസി സെക്രട്ടറിമാരായ തോമസ് രാജൻ, റോയ് കെ പൗലോസ്, മുൻ ഡിസിസി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ, ജോയി തോമസ്, ജോർജ് ജോസഫ് പടവൻ എന്നിവർ സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ അനീഷ് മണ്ണൂർ, ജോർജ് ജോസഫ് പടവൻ, ജോയി ഈഴക്കുന്നേൽ, ജോർജ് ജോസഫ് മാമ്പ്ര, ആൽബിൻ മണ്ണഞ്ചേരി, സണ്ണി വേങ്ങാലൂർ എന്നിവർ പങ്കെടുത്തു.